നമസ്കാരം, ഞാൻ ഡോക്ടർ കൃപ, BETHANYA health care, Kattanam. ഇത് കർക്കിടക മാസമാണ്, മഴക്കാലമാണ്. മഴക്കാലത്ത് നമുക്കറിയാം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പനി പടരുന്നുണ്ട്, വാതരോഗം വർദ്ധിക്കുന്നു, കഴുത്തുവേദന, നടുവേദന, കാലിന് മസിൽ കയറ്റം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. ജീവിതശൈലി രോഗങ്ങളുണ്ടാകുന്നു, ഉദരസംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് പ്രത്യേകമായിട്ടുള്ള പരിചരണം ആവശ്യമാണ്. നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ നിലവിൽ ആയുർവേദ ഹോസ്പിറ്റലുകളിലൊക്കെ കർക്കിടക ചികിത്സ അവൈലബിൾ ആണ്. ഇത് നമ്മളുടെ ശരീരത്തിന് ഉന്മേഷവും ഊർജവും നൽകുന്ന ഒന്നാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സമയത്ത് ധാരാളം വെള്ളം കുടിക്കണം. സാധാരണ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നാറില്ല, എങ്കിലും ധാരാളമായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കാം. നന്നായി തിളപ്പിച്ച് ആറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കണം. ഉലുവ, പനിക്കൂർക്ക, ജീരകം എന്നിവയൊക്കെ ഇട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചാൽ അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. അതുപോലെ നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നന്നായി ദഹിക്കാൻ പറ്റുന്ന, ഈസിലി ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. പയറുപരിപ്പ് വർഗ്ഗങ്ങൾ എടുക്കാം, നവര അരി കൊണ്ടുള്ളത് എടുക്കാം, അതുപോലെ തന്നെ ആവിയിൽ പുഴുങ്ങിയത്, പച്ചക്കറികൾ ധാരാളമായിട്ടെടുക്കാം, നമുക്ക് ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. ഫാറ്റ് ആവശ്യമാണെങ്കിൽ തന്നെയും നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും നമുക്ക് നല്ലത്. അതുപോലെ തന്നെ എണ്ണ തേച്ച് കുളി. എണ്ണ തേച്ച് കുളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ എണ്ണ തേക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അല്ലാത്തവർക്ക് എണ്ണ തേച്ച് കുളിക്കുന്നത്, നല്ല എണ്ണ ചൂടാക്കിയിട്ട് ദേഹത്ത് മുഴുവനും തേച്ച് പിടിപ്പിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നന്നായിരിക്കും. ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ ശരീരത്തിന് പറ്റിയ എണ്ണ നിശ്ചയിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായ സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കണം. ഭക്ഷണം ചൂടോടുകൂടി തന്നെ, ചെറു ചൂടോടുകൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി ഒരു 8:30-ക്ക് മുൻപ് തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ പകൽ ഉറക്കം നല്ലതല്ല. രാത്രി സമയം നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. നേരത്തെ കിടന്നുറങ്ങാനും നേരത്തെ എണീക്കാനും ശ്രമിക്കേണ്ടതാണ്. ഈ സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റി വെക്കേണ്ടത് തണുപ്പായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതായത് ഷെയ്ക്ക്, ഐസ്ക്രീം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ്, ഫ്രൂട്ട് ജ്യൂസ്, ഇതൊന്നും അത്ര നല്ലതല്ല. സൂപ്പ് നല്ലതാണ് കുടിക്കാൻ. അതുപോലെ പകൽ, നേരത്തെ പറഞ്ഞതുപോലെ പകൽ ഉറങ്ങുന്നത് നല്ലതല്ല. ഈ സമയത്ത് നമ്മൾ എല്ലാ ജോയിൻസിനും വ്യായാമം ഡെയിലി കൊടുത്തിരിക്കണം. അപ്പോൾ നമ്മളുടെ ജോയിൻസിനൊക്കെ നല്ല ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകുന്നതാണ്. നേരത്തെ പറഞ്ഞല്ലോ കർക്കിടക ചികിത്സ. ഈ മഴ സമയത്ത് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ് ഈ കർക്കിടക ചികിത്സ. അതായത് ഉഴിച്ചിലും പിഴിച്ചിലും, കിഴി, ഇതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടെ നമ്മുടെ ശരീരത്തിന് എന്താണോ ആവശ്യം അതനുസരിച്ച് നല്ല ചികിത്സ എടുക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ഈ കർക്കിടക ചികിത്സ എന്ന് പറയുമ്പോൾ ഇത് നമ്മളുടെ ഈ വേനൽക്കാലത്ത് വരണ്ടിരിക്കുന്ന നമ്മുടെ ശരീരത്തിന് ഉന്മേഷം നൽകുന്ന ഒന്നാണ്. നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ എല്ലുകളുടെയൊക്കെ ആയാസത്തിനും ബലം നൽകാനും ഒക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും 35 വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ എല്ലാ വർഷവും കർക്കിടക ചികിത്സ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഔഷധക്കഞ്ഞി. ഡെയിലി നമ്മളത് ഒരു അല്പം ഔഷധക്കഞ്ഞി നമ്മൾ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വളരെ ഉപകാരമാണ്. ഈ രീതിയിൽ നമ്മൾ നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചാൽ, പറയുന്നത് കർക്കിടക ചികിത്സ ഒരു സമയത്ത് എടുത്ത് ആ ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ആരോഗ്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തുടർന്നും നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ആഹാരം എല്ലാം കൃത്യമായി തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചാൽ നമുക്കൊരു പരിധിവരെയുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും.